കോളിംഗ് ബെല്ല് അകത്താണ് വെച്ചിരിക്കണേ. അയ്യോ,
എന്താ?
ജന്മദിനാശംസകൾ.
അയ്യോ, സാറായിരുന്നോ? അകത്തേക്കിരിക്കാം.
വാതിലടച്ചോ, വല്ല തെണ്ടികളും കാണും.
Thank you. ഇരിക്കൂ.
രണ്ടാളിരുന്ന ഓടിയോ?
ഇല്ല,
എന്തെങ്ങനെ സൂക്ഷിച്ചു നോക്കണേ.
സാറിനെ കാണാൻ എന്തൊരു ശേല.
ഞാൻ കൊണ്ടുവന്ന സമ്മാനം എന്താന്ന് നോക്കിയോ?
ഹായ്, നല്ല മിടിയും ടോപ്പും.
മോഹിനിക്ക് മോഡേൺ വേഷം ഇഷ്ടമാണെന്ന് പറഞ്ഞുകൊണ്ട് വാങ്ങിച്ചതാ. പിന്നെ ഞാൻ മാത്രം മോഡേണായ പോരല്ലോ. എനിക്ക് വേണ്ടി ഇതൊന്ന് ഇട്ടുകൊണ്ട് വരാമോ? കാണാനുള്ള മോഹം കൊണ്ടാ. വന്ദേ മുകുന്ദ ഹരേ ജയ ശൗരേ സന്താപഹാരി മുരാരേ. ഇപ്പോ മോഹിനി ഒന്നുകൂടി സുന്ദരിയായി.
Thank you sir. Sir, നമുക്ക് കേക്ക് മുറിക്കാം.
ഇപ്പൊ മുറിക്കണ? അയ്യോ, കണ്ണാടി കത്തിക്കില്ലേ? Happy birthday to you, happy birthday to you, happy birthday to you, happy.
sir.
ഞാൻ തരാട്ടാ, വായർന്നോളൂ, തുറന്നു പിടിച്ചോ.
അയ്യോ സർ, സാർ അകത്തേക്ക് പൊയ്ക്കോളൂ, വേഗം.
വേറെ വല്ലതും വിളിച്ചോണ്ടോ നീ?
ഞാൻ ഒരിക്കലും കണ്ടുപിടിക്കില്ലെന്ന് കരുതി അല്ലേ? എവിടെ അവൻ? എവിടെ നിന്റെ മറ്റവൻ?
കിരൺ, ഇവിടെ ആരുമില്ല.
എടാ പട്ടി, ഈ വീടിന്റെ എവിടെ നീ ഒളിച്ചിരുന്നാലും ഞാൻ നിന്നെ കണ്ടുപിടിക്കും. ഇറങ്ങി വേണം.
കിരൺ, ഞാൻ പറയുന്ന വിശ്വസിക്കൂ, ഇവിടെ ആരുമില്ല.
എടാ ആരുമില്ലല്ലേ? ഉണ്ടോന്ന് ഞാൻ നോക്കട്ടെ. ഇന്ന് നിന്നെ വെട്ടി തുണ്ടം തുണ്ടമാക്കിയിട്ട് ഈ കിരൺ ഇവിടുന്ന് മടങ്ങും.
കിരൺ, അയ്യോ
നിന്നോട് ഇറങ്ങി വരാനാ പറഞ്ഞത്. എടാ തെണ്ടി, ഇറങ്ങി വരാം.
വേണ്ട കിരൺ, കിരൺ പ്ലീസ്.
ഇറങ്ങി വരാം.
ചിറ്റപ്പൻ ഇന്ന് പുറത്തൊന്നും പോയില്ലേ?
പോണോന്ന് വിചാരിച്ചു, പക്ഷെ പോയില്ല.
കള്ളം, ചിറ്റപ്പൻ ഇന്ന് പാർക്കിൽ പോയില്ലേ?
പാർക്കിലോ? ആറ് പാർക്കിൽ പോയി?
കള്ളം പറയണ്ട, ഞാൻ കണ്ടല്ലോ.
<laughs> നിനക്കിത് എന്ത് പറ്റി? നിന്റെ അപ്പന്റെ ഭ്രാന്ത് പകർന്നോ? വെറുതെ ഓറൊന്നും പറയാതെ കയറി അകത്ത് പോ.
അപ്പൊ ചിറ്റപ്പൻ പോയല്ല?
ഇല്ല ഇല്ല ഇല്ല.
ചിറ്റപ്പനെ പോലെ വേറൊരാളെ ഞാൻ പാർക്കിൽ കണ്ടല്ലോ, നല്ല ചെത്ത സ്റ്റൈലില്.
അത് പിന്നെ ഒരു പട്ടിയുടെ മുഖം പോലെ വേറൊരു പട്ടിയുടെ മുഖമല്ലേ? ഒരു കഴുതയുടെ മുഖം പോലെ വേറൊരു കഴുതയുടെ മുഖമല്ലേ? അതുപോലെ എന്റെ മുഖം പോലെ വേറൊരു മുഖമല്ലേ?
അങ്ങനെയാണോ?
ആ, അത് തന്നെ. നീ എന്തിനാണ് പാർക്കിൽ പോയത്?
ഞാൻ പോയില്ല.
കള്ളം പറയരുത്, നീ പാർക്കിൽ പോയില്ലേ?
ഒരു പട്ടിയുടെ മുഖം പോലെ വേറൊരു പട്ടിയുടെ മുഖമല്ലേ? ഒരു കഴുതയുടെ മുഖം പോലെ വേറൊരു കഴുതയുടെ മുഖമല്ലേ? എന്റെ മുഖം പോലെ വേറൊരു മുഖമല്ലേ?
നീ കൂടുതൽ വിളക്കിലെടുക്കരുത്. എടുത്താൽ നിന്റെ കോളേജിൽ പോക്കിയാ നിർത്തിക്കും. പോ, കൊന്നുകളയുന്നു ഞാൻ. തിരുമൽ ദേവാ, രക്ഷപ്പെട്ടു.
സാർ,
എന്താ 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 നോക്കറിയുന്നത്?
എന്റെ പൊന്നു സാറേ, എന്നെ പിരിച്ചു വിടരുത്.
ഇല്ല.
വേഷം മാറി എന്നെ പിടിക്കാൻ വരുമെന്ന് സ്വപ്നത്തിൽ പോലെ ഞാൻ വിചാരിച്ചില്ല.
ആറ് വേഷം മാറി, ആര് പിടിച്ചു, എന്ത് പിടിച്ചു? താൻ എന്താണോ ഈ പറയുന്നത്?
അപ്പൊ സാറല്ലേ? എനിക്ക് തോന്നിയതായിരിക്കും.
തനിക്കെന്ത് തോന്നി?
ഏയ് ഒന്നുമില്ല.
പിന്നെ എന്തിനാണോ എന്റെ കാൽ പിടിച്ചത്? മനുഷ്യരാരെങ്കിലും എന്റെ കാൽ പിടിക്കുമോ?
സാറിന്റെ കാല് നല്ല കാലാന്ന് തോന്നി, അതുകൊണ്ട് കയറി പിടിച്ചു.
കാൽ പിടിക്കുന്നതൊക്കെ കൊള്ളാം, വാറരുത്.
അവിടുത്തെ ഉപ്പും ചോറും തിന്നവനാണ് ഞാൻ. എന്നെ വിശ്വസിക്കാം, എന്നെ വിശ്വസിക്കാം.
ആ ഗൂർക്കപ്പണ്ടാരം ഇല്ലാത്തത് ഭാഗ്യം. ഈ വേഷത്തിൽ ഞാൻ എങ്ങനെ അകത്ത് കിടക്കും? അല്ലുപ്പണ്ടാരങ്ങ കണ്ട എന്റെ പണി കഴിഞ്ഞു. ആ.
ഈ നക്കി പൈമാരി ഏത് രൂപത്തിൽ എവിടെ കാണുമെന്ന് ആർക്കറിയാം? ഹോ, ബാക്കിയുള്ളവന് മനസമാധാനമായി പുറത്തിറങ്ങി നടക്കാൻ വയ്യാണ്ടായി. അയ്യോ അയ്യോ അയ്യോ, ചോർ കള്ളൻ, ഓടി വാ, എന്നെ ആരെങ്കിലും ഓടി വന്ന് രക്ഷിക്കണേ. അയ്യോ, ഈ പാവപ്പെട്ട ഗൂർഖകളെ രക്ഷിക്കാൻ ഈ നാട്ടിൽ ആരുമില്ലേ? ഓടി വരണേ.
എന്താണ് എന്താണെടാ?
അയ്യോ കള്ളൻ, ചോർ,
എന്താണ് ചോറ് ചപ്പാത്തി ഇതൊക്കെ പറയുന്നത്? കള്ളനോ? എവിടെയാണ് കള്ളൻ?
ഇവിടെ ഇവിടെ എന്നെ ആരോ അടിച്ചു സാർ.
ആരാണ് നിന്നെ അടിച്ചത്?
ആരാണെന്നറിയില്ല, പക്ഷെ അടിച്ചു എന്നുള്ളത് സത്യമാ.
ആഹാ,
അയ്യോ പ്രേതം,
നീ കുടിച്ചിട്ടുണ്ടോ?
ഇല്ല, ഞാൻ കുടിച്ചിട്ടില്ല, സത്യമായിട്ട് ഞാൻ കുടിച്ചിട്ടില്ല.
നിക്കടാ. കുറച്ച് നേരത്തെ നീ എന്റെ കാലിൽ വീണു, ഇപ്പൊ ചെളി വീണു. ഇതെന്താണ് വീഴ്ച മത്സരമാണോ? നിനക്ക് ഭ്രാന്തുണ്ടോടാ? വായി മൂടടാ.
കള്ളൻ കയറി കട്ടോണ്ട് പോയാൽ അവൻ കാണില്ല. നിലാവത്ത് വാഴയിലെ അനങ്ങിയാൽ അപ്പോൾ അവൻ തുടങ്ങും കള്ളൻ പ്രേതം പണ്ടാറം.
വാഴയില അടിക്കോ?
ഇല്ല, നക്ക് നീ മിണ്ടറ.
പാർവതിയുടെ അപ്പണി ഇനിയും വന്നില്ലല്ലോ.
അയാൾ ഇനി വരികയില്ല.
ഇങ്ങനെ പറയല്ലേ എന്റെ കൃഷ്ണ, എനിക്ക് വയ്യ.
ഉറങ്ങ
ചോറ് നാരിയേക്കപ്പൻ അഥവാ തേങ്ങ.
വെച്ചോ, നിന്റെ ചാക്കാലയ്ക്ക് കൊള്ളാം. നല്ല ഉണക്ക തേങ്ങയാണ്.
നമ്മളെപ്പോഴാ വന്നേ?
ഞാൻ എപ്പോഴേ വന്നു.
അയ്യോ, നാന് കണ്ടില്ലല്ലോ.
നീ എപ്പോ എവിടെയായിരുന്നു പൊന്നെ?
നാനാ പടിപ്പുറത്തിരുന്നല്ലോ.
ഞാൻ നിന്റെ മുഖത്ത് നോക്കി ചിരിച്ചിട്ടല്ലേ അകത്തേക്ക് പോകുന്നത്.
ആ നേരാ, ഞാനൊരു നിഴല് പോലെ കണ്ടല്ലോ. അത് നമ്മളായിരുന്നോ?
ആ, അപ്പൊ ഞാനും ചിരിച്ചില്ലേ?
ആ, താന് ചിരിച്ചല്ലോ. അയ്യോ, ഞാനോർത്ത സ്വപ്നമാണെന്ന് കേട്ടോ.
കല്യാണം കഴിഞ്ഞ് ഇത്രയും നാളായിട്ട് നിന്റെ സ്വപ്നം തീർന്നില്ലല്ലോടി മോളെ.
അതൊക്കെ പോട്ടെ, നമ്മളെപ്പോഴാ വന്നേ?
എനിക്ക് വിശന്നിട്ട് വയ്യ വാടി.
ആ കൊച്ചിനെ കൂടി വരട്ടിയ സ്ഥിതിക്ക് അവന്മാർ ഇങ്ങോട്ടെങ്ങാനും വരുവോടാ?
വരണം, അതിനല്ലേ ഞാൻ ഈ കാത്തിരിക്കുന്നത്.
അയ്യോ
കുറച്ച് ദിവസമായി എന്റെ കൈ തരിക്കുന്നുണ്ട്.
ഓ
ആ പറഞ്ഞ് നാക്കെടുത്തില്ല, അതിനും പറ്റിയല്ലോ.
അയ്യോ,
അച്ഛനാ നോക്കിയേ.
ഞാൻ തന്നെ പോണോടാ?
ആ ആരാന്നറിയാൻ വേണ്ടിയാ. അവരച്ഛനെ ഒന്നും ചെയ്യില്ല, വളരെ മര്യാദക്കാരാ. ആ അച്ഛനൊന്ന് നോക്കിയേ, ചെന്നേ അങ്ങോട്ട്.
ഞാൻ ഓ എന്റെ ദൈവമേ, അയ്യോ അയ്യോ, എന്റെ ഊരെ ഒടിച്ചേ.
അല്ല
ഓ അയ്യോ
കിരൺ, കണക്ക് നമ്മളെ തമ്മിൽ തീർത്താ പോരെ?
എവിടാ പട്ടി ഞങ്ങളുടെ കാശ്?
അയ്യോ.
അത് സ്വിസ് ബാങ്കിൽ ഇട്ടിരിക്കുക, വേണേ ചെക്ക് തരാം, ചെക്ക്. പിന്നെ ഒരു കാര്യം ഞാൻ പറയാം, ഷർട്ട് കീറിയ അതിന്റെ കാശ് ഞാൻ കുറയ്ക്കും. കയ്യട്. നമ്മൾ തമ്മിലൊരു അടി വേണോ?
സത്യത്തിൽ ഞാൻ ആകെ പേടിച്ചു പോയി. ഇങ്ങനൊരു ആങ്ങളെ ആദ്യമായിട്ടാണ് ഞാൻ കാണണേ.
കുറെ നാൾ മെന്റൽ ഹോസ്പിറ്റലായിരുന്നു.
ഓ, ആ പണ്ടാർക്കാലം പോയാ?
പോയി.
നമുക്ക് രണ്ടാൾക്കും കൂടി ഒരു ഉല്ലാസയാത്രയ്ക്ക് പോയാലോ എന്ന് ഞാൻ ആലോചിക്കുക. ഞാൻ വിളിച്ചാൽ കുട്ടി വരുമോ?
ഞാൻ റെഡി.
പിന്നെ ബർത്ത്ഡേയിലെ പോലെ ആവരുത്.
അത് ആ പെണ്ണ് തന്നെയാണെന്ന് ഉറപ്പുണ്ടോ?
എനിക്ക് ഉറപ്പുണ്ട്. അമ്പലത്തിൽ വെച്ച് ഞാൻ എന്റെ കണ്ണുകൊണ്ട് കണ്ടതാ.
അപ്പൊ അച്ഛനും ചെറിയച്ഛനുമായിട്ട് ആ പെണ്ണിന് എന്തോ ബന്ധമുണ്ട്. കുറെ ദിവസമായി ഞാൻ ശ്രദ്ധിക്കുന്നു, അവർക്ക് രണ്ടുപേർക്കും വല്ലാത്തൊരു മാറ്റം.
മൊത്തത്തിൽ എന്തോ ഒരു പന്തികേട് തോന്നുന്നുണ്ട്.
നല്ല ശക്തി.
മനു കണ്ടോ?
കണ്ടു.
മോഹിനിക്ക് എന്താണ് വേണ്ടത്?
സാറ് പറഞ്ഞോളൂ.
ഓ,
സർ, കളിക്കാനോ?
ആ, കളിക്കാൻ എന്താണുള്ളത്? കഴിക്കാൻ എന്താണുള്ളത് എന്ന്.
വനില, സ്ട്രോബെറി, ബട്ടർ സ്കോച്ച്, രംഗീല, രംഗോളി, പീറ്റർ.
മതി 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 മതി. രണ്ട് ബട്ടർ സ്കോച്ച് കൊണ്ടുവരും.
രണ്ട് പോരല്ലോ സർ, നാല് വേണ്ടേ?
ഞങ്ങൾ രണ്ടുപേരല്ലേ ഉള്ളൂ.
അപ്പൊ ഞങ്ങൾക്കോ?
ഇതാരാ ചിറ്റപ്പ?
ചിറ്റപ്പനോ? ഞാൻ ആരുടെയും ചിറ്റപ്പനല്ല.
ഈ വേല മനസ്സിൽ വെച്ചാ മതി. കാണു നേരെയാക്ക് ചിറ്റപ്പ. പാന്റ് ഷർട്ടും ഇട്ടെന്ന് വെച്ച് എന്റെ ചിറ്റപ്പനെ കണ്ടാ എനിക്ക് തിരിച്ചറിയാം. സത്യം പറ, ഇതാരാ?
മോള് വേറൊന്നും വിചാരിക്കരുത്, ഇത് നമ്മളുടെ ഒരു ബിസിനസ് കസ്റ്റമറാണ്.
രണ്ട് ബട്ടർ സ്കോച്ച്. കുടിക്കാൻ എന്തെങ്കിലും?
കുറച്ച് പച്ചവെള്ളം തരാൻ പറയൂ.
ഒരു ഗ്ലാസ് വെള്ളം. ഏതായാലും പരിചയപ്പെട്ട സ്ഥിതിക്ക് ഞങ്ങളുടെ ബില്ല് കൂടെ പേ ചെയ്തേക്കൂ. വേറെ ബില്ല് കൂടെ കൊടുത്തേക്കൂട്ടോ. വരട്ടെ ഏട്ടപ്പാ.
ഓ സർ.
വരട്ടെ കസ്റ്റമർ.
അതെ, പറയുമ്പം വിഷമം തോന്നരുത്. ആഫീസിലെ കാര്യം ആകെ കുഴഞ്ഞു മറിഞ്ഞു കിടക്കുക. നമ്മുടെ ആൾക്ക് ഒരു കുഴപ്പമില്ല, നല്ല തങ്കപ്പെട്ട സ്വഭാവ. പക്ഷെ ആ ആനന്ദ സാറിന്റെ പോക്ക് അത്ര ശരിയല്ല.
ഒന്ന് തെളിച്ചു പറയൂ കേശവ.
എവിടെ തുടങ്ങണമെന്ന് എനിക്ക് ഒരു നിശ്ചയവുമില്ല.
എന്തായാലും പറയൂ.
അതെ, നമ്മുടെ ആഫീസിൽ പുതുതായിട്ട് വന്ന ആ ടൈപ്പിസ്റ്റ് ഉണ്ടല്ലോ, മോഹിനി, ആ കുട്ടിയുടെ പുറകെ ആനന്ദ സാർ എപ്പോഴും.
ആ ആ കേശവ, ആരെ കുറിച്ചാ പറയുന്നെന്ന് ഓർമ്മയുണ്ടോ?
പറയണമെന്ന് വിചാരിച്ചതല്ല, ഓർമ്മ വെച്ചത് മുതല് ഈ കുടുംബത്തിലെ ചോറാ കേശവൻ ഉണ്ണുന്നത്. കാണാൻ പറ്റാത്തത് കാണുമ്പോ എനിക്ക് കണ്ടില്ല എന്ന് നടിക്കാൻ വയ്യായി. ദേ ഞാൻ പറയാനുള്ളത് പറഞ്ഞു. ഇനി സൂക്ഷിച്ചാ നിങ്ങളുടെ കുടുംബത്തിന് നല്ലത്. പെട്ടെന്ന് കയറി ബഹളം വെച്ചാ കാര്യങ്ങൾ കൂടുതൽ വഷളാകുകയുള്ളൂ. അതുകൊണ്ട് എല്ലാം മയത്തിൽ മതി.
ഞാനൊന്ന് നോക്കട്ടെ.
ഇപ്പോ വീട്ടിലേക്കാണോ?
അല്ല, ഒന്ന് മാർക്കറ്റിൽ പോകുന്നു.
എനിക്കിത് ആരംഭത്തിലേ തോന്നിയതാ, ഗണപതി ചേട്ടന്റെ ഒട്ടക്ക് നിന്നുള്ള സംസാരവും മുടികർപ്പിക്കലും പാന്തിടികളും ഒക്കെ. ഏതായാലും കേശവൻ ചേട്ടൻ പറഞ്ഞത് നന്നായി. ഇനി നമുക്ക് ശ്രദ്ധിക്കാമല്ലോ.
ഞാൻ പറഞ്ഞതാണെന്ന് ചേച്ചി അറിയണ്ട. എല്ലാം ഒരു മയത്തിൽ കൈകാര്യം ചെയ്താൽ മതി. ആ, എനിക്കൊരല്പം ധൃതിയുണ്ട്. ഇപ്പൊ ഓഫീസിൽ അന്വേഷിക്കുന്നുണ്ടാവും. വരട്ടെ.
ശരി. എന്റെ തിരുമൽ ദേവ.
അതെ, ഞാനൊരു കാര്യം പറഞ്ഞാൽ നീ വിഷമിക്കുമോ?
ഇല്ല ചേച്ചി പറ.
നമ്മുടെ ആനന്ദനെ ഈയിടെയായിട്ട് വല്ലാത്തൊരു മാറ്റം.
ഏ, എനിക്കങ്ങനെ തോന്നിയിട്ടില്ല.
നീ ശരിക്കും ശ്രദ്ധിക്കാഞ്ഞിട്ടാ. നല്ല മാറ്റമുണ്ട്. ഭർത്താവാണെന്ന് കരുതി കണ്ണടച്ച് വിശ്വസിക്കരുത്. എപ്പോഴും ഒരു ശ്രദ്ധ വേണം. ദേ, അവനാ ടൈപ്പിസ്റ്റുമായിട്ട് അടുപ്പത്തിലാ.
ആ, അങ്ങനെ വഴിക്ക് വാ. ഞാനത് ചേച്ചിയോട് പറയാൻ ഇറക്കുമായിരുന്നു.
ആഹാ,
കുഴപ്പം എന്റെ ചേട്ടനല്ല, നിങ്ങളുടെ ചേട്ടനാ.
എടി, ഗുരുത്വദോഷം പറയരുത്. അവരെ എന്റെ അല്ലാതെ വേറൊരു പെണ്ണിന്റെ മുഖത്ത് ചെറുതായിട്ടൊന്ന് നോക്കാൻ പോലും അറിയാൻ വയ്യാത്ത ആളാ.
അത് കൊള്ളാം. പിന്നെ എന്റെ ചേട്ടനാ മുഖത്ത് നോക്കുന്നത്? പാലേതാ പാഷാണം ഏതാന്ന് പോലും തിരിച്ചറിയാത്ത കൂട്ടത്തിലുള്ളതാ എന്റെ ചേട്ടൻ. ഇല്ലാത്തത് പറഞ്ഞാലേ ദോഷം കിട്ടും.
ആ, അതാ കുഴപ്പം. നല്ലതും ചീത്തയും തിരിച്ചറിയാനുള്ള ബുദ്ധി അവനില്ല.
പറഞ്ഞു പറഞ്ഞ് കടുവയെ കിടുവ പിടിച്ച പോലായല്ലോ. ആർക്കും ഒന്നും അറിയില്ലാന്ന് കരുതരുത് കേട്ടോ. ചേട്ടന്റെ ഒരു മുടി കറുപ്പിക്കലും ഒട്ടയ്ക്ക് നിന്നുള്ള സംസാരവും എനിക്കന്നേ തോന്നിയതാ എന്തോ കുഴപ്പമുണ്ടെന്ന്.
ദേ, അനാവശ്യം പറയുന്നതിന് ഒരു പരിധിയുണ്ട് കേട്ടോ.
നിങ്ങളും അതാ മനസ്സിലാക്കേണ്ടത്.
ഒരു തള്ളയും പിള്ളയും വഴിയാധാരമാകണ്ടല്ലോ എന്ന് കരുതി പറഞ്ഞതാ. അതിപ്പോ വിനയായെങ്കിൽ ഞാനൊന്ന് പറയുന്നില്ലേ എന്റെ ഉടുപ്പി കൃഷ്ണ.
ചേച്ചി ചേച്ചിയുടെ പിള്ളേരുടെ കാര്യം മാത്രം നോക്കിയാ മതി. എന്റെ പിള്ളേരുടെ കാര്യം ഞാൻ നോക്കിക്കൊള്ളാം കേട്ടോ.
ആ, നീ എങ്ങനെയെങ്കിലും പണ്ടാരമടങ്ങാൻ ആനന്ദ് പഴച്ചു.
നാണക്കേട്. എന്താണ് കുട്ടികളെ പോലെ കരയണത്?
സത്യം പറയണം, നിങ്ങൾ എന്റെ മുഖത്തല്ലാതെ വേറെ പെണ്ണ് മുഖത്ത് നോക്കിയിട്ടുണ്ടോ?
കോമളം, നീ പറഞ്ഞത് എന്താണെന്ന് നിനക്കറിയുമോ?
ആ, എനിക്കറിയാം എന്റെ ചേട്ടൻ പാവമാണെന്ന്. അള്ളിച്ചേച്ചി പറയുന്നു ചേട്ടൻ ടൈപ്പിസ്റ്റിന് പ്രേമം കൊടുത്തു എന്ന്.
തിരുമൽ ദേവാ, പാണ്ടാറോ അങ്ങനെ പറഞ്ഞോ?
ആ കള്ളൻ ഗണപതിയും ആ പെണ്ണുമായി ആടിപ്പാടി നടക്കുന്നത് നമ്മൾ അറിഞ്ഞത് കൊണ്ട് നമ്മൾ പറഞ്ഞു അയാളാണ് കള്ളനെന്ന്.
ഇത് നമ്മൾ നിന്നോടെങ്ങനെ പറയുമെന്ന് കരുതി മിണ്ടാതിരിക്കുകയായിരുന്നു. ഇത് ഇന്നോ ഇന്നലെയോ തുടങ്ങിയതല്ല. പ്രായമാകുമ്പോ ചിലർക്ക് ബുദ്ധി നഷ്ടപ്പെടും. നമ്മൾ നിറയെ പ്രാവശ്യം ഉപദേശം കൊടുത്തു നോക്കി, കേട്ടില്ല. നന്നാകാൻ ഇഷ്ടമില്ലാത്തവൻ കേൾക്കുമോ ഉപദേശം?
നമ്മളെ രാത്രിയിലും പകലും ഓർത്ത് കഴിയുന്ന ഈ തങ്ക കുടത്തിനെ മറന്ന് നമ്മൾ വേറൊരു സുന്ദരിയുടെ പുറകെ പോകുമോ? നീയാണ് സുന്ദരി, സ്വർലോക സുന്ദരി. നമ്മൾക്കൊരു കാര്യത്തിലെ സങ്കടമുള്ളൂ, നീ നമ്മളെ സംശയിച്ചല്ലോ.
അയ്യോ, നിമ്മളെ നമ്മൾ സംശയിക്കുമോ? അസൂയുള്ളവരും കുശുമ്പ് കൂടുള്ളവരും അങ്ങനെ പലതും പറയും. നിങ്ങൾ വിഷമിക്കണ്ട, നിങ്ങളോടൊപ്പം നമ്മളുണ്ട്.
തിരുമൽ ദേവ, നിന്റെ ഓരോ മായാജാലങ്ങൾ.
എന്താ ഇത്, കമ്പനിയിലെ ജോലിക്കാർ കാണും.
ഓ കമ്പനിയിലെ ബോറന്മാർക്ക് വേറെ ജോലിയില്ലേ? അവർ നിന്നെ തന്നെ നോക്കണം, നീ എന്നെ തന്നെ നോക്കൂ.
ഇങ്ങനെ കരഞ്ഞാലോ വിവരമില്ലാത്തവർ പലതും പറയും. അത് കേട്ട് നമ്മൾ വിഷമിക്കുന്ന എന്തിനാ? ആ പെണ്ണിനെ പിരിച്ചുവിടാൻ തുടങ്ങിയപ്പോഴൊക്കെ വേണ്ട ചേട്ടാ വേണ്ട ചേട്ടാ എന്ന് പറഞ്ഞ കാലു പിടിച്ചു.
എന്നാലും നമ്മളെപ്പറ്റി
നമ്മളെ കുറിച്ചോ? എന്നെ പറ്റിയ? അല്ലോ, എന്നെ പറ്റി നിനക്കറിഞ്ഞൂടെ? തിരുമൽ ദേവനെ സാക്ഷി നിർത്തി ഞാനൊരു സത്യം പറയാം. നീയല്ലാതെ മറ്റൊരു പെൺകുട്ടി എന്റെ മനസ്സിൽ കയറി പറ്റിയിട്ടില്ല. ഇത്രയും മുഖശ്രീയുള്ള നിന്നെ വിട്ട് ആ നരുന്ത് പോലുള്ള മോഹിനിയുടെ പിന്നാലെ ഞാൻ പോയിന്ന് നീയും കൂടി പറഞ്ഞപ്പോ എനിക്ക് സഹിക്കാൻ പറ്റില്ല.
അയ്യോ, നമ്മൾക്കറിയണ്ട.
ഞാൻ മരിക്കുള്ളൂ.
നമ്മളെന്തിനാ കരയുന്നേ? നമ്മൾക്കറിയണ്ട. ആര് പറഞ്ഞാലും ഞാൻ വിശ്വസിക്കില്ല. എനക്ക് നമ്മളെ വിശ്വാസമാ. 1000 കുടത്തിന്റെ വായ മൂടിക്കെട്ടാ, ഒരു മനസ്സിന്റെ വായ മൂടിക്കെട്ടാൻ ഒക്കുമോ? ആ കുടത്തിന്റെ കാര്യം പറഞ്ഞപ്പോഴാ ഞാനൊരു കാര്യം ഓർമ്മിച്ചേ.
എന്താ?
പണ്ടേ നമ്മുടെ പുള്ളിപ്പശുവിനെ കുളിപ്പിക്കാൻ വേണ്ടി നാ തെക്കേ കുളത്തിൽ നിന്ന് ഒരു കുടം വെള്ളവുമായിട്ട് വരുമ്പോ ആ പുള്ളിപ്പശു കയറ് പൊട്ടിച്ച് എന്നെ കുത്താൻ ഓടിച്ചില്ലേ? അപ്പൊ നമ്മൾ ആ കള്ള കൃഷ്ണൻ എല്ലാം ഓർമ്മയുണ്ടല്ലേ?
ഓർമ്മയുണ്ട്.
എനക്കും എല്ലാം ഓർമ്മയുണ്ട്.
അത് വേണ്ട, അത് മുഴുവൻ ഉപ്പ.
ഇത് നമ്മൾ ഉണ്ണണ്ട, മുഴുവൻ വരുവാ.
പപ്പടത്തിന് ഉപ്പ് കൂടുതലുണ്ടോ? ഏയ് ഇല്ല. അച്ചാറിനോ? അച്ചാറിനാണെങ്കിൽ പാകത്തിന് എരിവ്, നല്ല ടേസ്റ്റ്.
അന്നാ അച്ചാറ് കുറച്ച് നിർത്തേ.
അത് നമ്മൾ ഉണ്ണണ്ട പറഞ്ഞില്ലേ? പപ്പടം കഴിച്ചോളൂ.
അച്ചാർ തറൂ.
എന്താ അത്?
ഇത് ആനന്ദപ്പയുടെ രാജ്യാതിർത്തി, ഇത് ഗണപതിപ്പയുടെ അതിർത്തി. അതിർത്തിക്കുള്ളിൽ ആഭ്യന്തര കലഹം നടക്കുന്നു. ഇനി ഇവിടുന്നൊരു മിസൈൽ അങ്ങോട്ട്, അവിടുന്നൊരു മിസൈൽ ഇങ്ങോട്ട്. അപ്പോ സമാധാന സേനകളായി നമ്മൾ അവിടെ എത്തുന്നു. അവന്മാരെ തമ്മിൽ അടുപ്പിച്ചടുപ്പിച്ചടുപ്പിച്ചടുപ്പിച്ച് നിലം പരിശാക്കി ആയിരവും പതിനായിരം വീതം ഊറ്റിയെടുത്ത് വഴിയാധാരമാക്കുന്നു. എങ്ങനെ ഉണ്ടടാ അതിന്റെ തന്തയുടെ ബുദ്ധി?
ഭീകരം. പണ്ടൊരിക്കൽ രണ്ട് മുട്ടനാടുകളെ തമ്മിൽ തെറ്റിച്ച് നടുക്ക് നിന്ന് രക്തം കുടിച്ച കുറുക്കന്റെ ഗതി അറിയാലോ.
എടാ കാലമാടാ, നിന്റെ കരുനാക്ക് വളയ്ക്കാതെ എല്ലാ കന്നന്തിരും ഒപ്പിച്ച് എന്റെ അടിയന്തരം കാണാനാണോ നിനക്ക് ധൃതി?
ഈ ത്രിവിക്രമൻജിയുടെ ഒരു പ്ലാനിങ്ങുകളും ഒരു പ്രാവശ്യത്തിൽ കൂടുതൽ പരാജയപ്പെട്ടിട്ടില്ല.
ഈ കലക്ക വെള്ളത്തിൽ നിന്ന് എനിക്കൊരു കാറും സ്ഥാപനവും സ്വന്തമാക്കണമെടാ.
ഏ ഭഗവാൻ ബജായ ഇസേ.
പ്രത്യേകം പറയുന്നോടാ,
അതല്ലച്ചാ, ഭഗവാൻ തെണ്ടികളെ പാപികളെ രക്ഷിക്കട്ടെ എന്ന് പറയായിരുന്നു. ആ.
രക്ഷിക്കുമെടാ.
ഈ അഷ്ടപതി പാട്ടിന് മനുഷ്യന്റെ മനസ്സിലേക്ക് ഊർന്നിറങ്ങാനുള്ളൊരു കഴിവുണ്ട്. ഈ അഷ്ടപതി പാട്ടിന് ഞാൻ വിടില്ല. എനിക്ക് ഭയങ്കര ഇതാ, എന്താ അറിയ.
ഗണപതി പയ്യല്ലേ?
അതെ, താനാരാ?
പാർവതിയുടെ കാമുകൻ.
ഏത് പാർവതിയുടെ?
നിങ്ങളുടെ മകള് പാർവതിയുടെ.
എടാ പട്ടി,
കൈവിടമ്മാവ, അമ്മാവ കൈവിട്. അയ്യേ, ഇത്രയും വയസ്സായില്ലേ? കെട്ടിച്ചയക്കാൻ പ്രായമുള്ള ഒരു കുട്ടിയുള്ള നിങ്ങള് മകളുടെ പ്രായമുള്ള ഒരു പെണ്ണിന്റെ കൂടെ അഴിഞ്ഞാടെന്ന് വെച്ചാ മോശമല്ലേ? ഛെ,
നിനക്കിപ്പോ എന്താ വേണ്ടേ?
അങ്ങയുടെ അനുഗ്രഹം മാത്രം മതി. പിന്നെ വേറൊരു കാര്യം, ഇന്ന് നിങ്ങൾ ഇവിടെ കണ്ടത് ഞാൻ ആരോടും പറയാൻ പോകുന്നില്ല. പക്ഷെ ഇനി ഒരിക്കൽ കൂടി കണ്ടാ ഞാൻ ചിലപ്പോ അറിയാതെ പറഞ്ഞു പോയിരിക്കും. വരട്ടെ അമ്മാവ, വരട്ടെ.
ആരാ?
Pai Brothers ഇല്ലേ?
ദേ ആരോ കാണാൻ വന്നോ? എവിടുന്നാ?
ഇവിടെ അടുത്തും തന്നെയാ.
ആ, ഓഫീസിൽ പോകാൻ തയ്യാറാവുന്നു, ഇപ്പൊ വരും.
ആനന്ദാവാ,
അതെ വന്നു.
ആ പൊക്കോളൂ, ഞാൻ ബാത്റൂമിൽ പോയിട്ട് വരാം.
ഓഫീസിൽ ബാത്റൂം ഉണ്ടല്ലോ, അവിടെ പോയിക്കൂടെ?
ആ
ഹായ് അങ്കിൾ, അറിയില്ലേ?
ഇല്ല.
നമ്മൾ അന്ന് ഐസ്ക്രീം പാർലറില് അമ്പലത്തില്.
ഓ, മേലെ വീട്ടിലെ പൈയുടെ മകന്റെ.
അനന്തരവന്റെ മോനല്ലേ?
അതെ,
കറക്റ്റ്.
പയ്യാണില്ലേ? എനക്ക് കണ്ടപ്പോഴേ തോന്നി കേട്ടോ.
നമ്മൾക്ക് ഓഫീസിൽ പോകാൻ ധൃതിയുണ്ട്, നമുക്ക് അവിടെ പോയി സംസാരിക്കാൻ. വരൂ.
അങ്കിൾസ് പോയിക്കോളൂ, ഞാൻ ഇവിടെ എല്ലാവരും പരിചയപ്പെട്ട് പോയിക്കോളാം അല്ലേ?
അല്ല, പോണ വഴിക്ക് മോനെ എവിടെങ്കിലും ഇടാം.
എനിക്ക് ബൈക്കുണ്ട്,
ആ ബൈക്കുണ്ട്.
അവന് ബൈക്കുണ്ട്.
ആ ബൈക്കുണ്ട്, വരൂ.
ധൃതിയില്ലേ?
വേണ്ടാന്ന്, നമ്മൾ പോകൂ. ഞാൻ ഇവനൊരു കാപ്പിയൊക്കെ കൊടുത്ത് പതുക്കെ വിടാം. നമ്മൾ പോകൂ, നേരെ ഒരുപാടായില്ലേ, പോകൂ.
ദേവാ,
വരും.
കാലത്ത് തന്നെ പപ്പടം ഉമ്മറത്ത് നിരത്തി വെച്ചപ്പോ ഞാൻ തീരുമാനിച്ചെന്ന് ദുശകനാവുന്നു.
അതിന് മാത്രം ഇപ്പൊ എന്താണ് ഉണ്ടായത്?
ഒന്നും ഉണ്ടായിട്ടില്ല, വണ്ടി എടുക്കണോ?
വീട്ടിലാരെല്ലാമുണ്ട്?
അച്ഛനും അമ്മയും പിന്നെ അനിയത്തിയും.
ആ ആഹാ,
അവർ ആന്റിയെ കുറിച്ച് എപ്പോഴും പറയും. ഇവിടുത്തെ അച്ചാറും പപ്പടമൊക്കെ അവർക്ക് വലിയ ഇഷ്ടാ. ഞാൻ ഇങ്ങോട്ട് ഇറങ്ങാന്ന് പറഞ്ഞപ്പോ രണ്ടു കുപ്പി അച്ചാറും കൊണ്ടേ അങ്ങോട്ട് ചെല്ലാവെന്ന് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്.
അതിനെന്താ, എത്ര വേണമെങ്കിലും തരാമല്ലോ.
പാർവതി ഇല്ലേ ഇവിടെ?
പാർവതി അറിയുമോ?
അത് പറയാൻ മറന്നുപോയി. ഞങ്ങൾ ഒരുമിച്ചാ കോളേജിൽ പഠിക്കുന്നത്.
ആഹാ,
ഞാൻ ഈ വീടൊക്കെ ഒന്ന് കണ്ടോട്ടെ.
അതിനെന്താ, വരുവോ, കാണാമല്ലോ.
തനിക്ക് ആ പയ്യനെ പരിചയമുണ്ടോ?
എന്താ?
ആ പയ്യനെ പരിചയമുണ്ടോന്ന്?
ആ, ഒരു കല്യാണത്തിന് വെച്ച് പരിചയപ്പെട്ടതാ. വണ്ടി സ്റ്റാർട്ട് ചെയ്യാൻ വരട്ടെ. തനിക്ക് ആ പയ്യനെ പരിചയമുണ്ടോ? ആ പയ്യനെ പരിചയമുണ്ടോന്ന്? പൊട്ട പരിചയമുണ്ടോന്ന്?
ഒരു അടിയന്തരത്തിന് വെച്ച് നമ്മൾ കണ്ടിട്ടുണ്ട്.
ആ, എന്നാ വണ്ടി പോട്ടെ.
ഈ വെള്ളുള്ളി ഉണ്ടോ? വെള്ളുള്ളി വെള്ളുള്ളി
ആ ഉണ്ടല്ലോ. ആ
കോമളാന്റി അല്ലേ?
അതേല്ലോ.
ആ
നമ്മുടെ വല്യമഠത്തിലെ കുട്ടിയാ കോമള. പാർവതിയോട് ചേർന്നാ പഠിക്കുന്നതേ. പാർവതി ഒന്ന് വേഗം വരൂ.
ദാ വരുന്നു.
ഗണേശ ചേട്ടനെ അറിയോ?
ആഹാ, ഗണേശനെ അറിയുമോ?
പിന്നെ മിടുക്കനല്ലേ അവൻ, അല്ലേ ഗണേശ?
പാർവതി, നീ ഈ കുട്ടിയെ വീടൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കോ. ഞാൻ അപ്പോഴൊക്കെ ഒരു കാപ്പി ഇടാം.
അയ്യോ അത് വേണ്ട.
ആ അത് പറ്റില്ല, ഒരു കാപ്പി കുടിച്ചാലെന്താ? ആ പോകും.
ദേ, പാർവതി പ്രായമായ ഒരു കുട്ടിയാ, അത് ഓർമ്മ വേണം.
ഓ, വല്യ മഠത്തിക്കാരെ വലിയ തറവാടികളാ. എന്തെങ്കിലും ഉണ്ടെങ്കിലേ നാ സഹിച്ചോളാം. നിനക്ക് നഷ്ടമൊന്നുമില്ലല്ലോ, നിന്റെ മകളല്ലല്ലോ.
എന്റെ മോളാണെന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ.
ആ
നീ എങ്ങോട്ടാടാ? പോടാ. ഐസ്ക്രീം ഞം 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 ഞം. മോള് വാ വാ.
അല്ല, ഇതെന്ത് വിചാരിച്ചിറങ്ങിയിരിക്ക?
വിചാരം ഒന്നേ ഉള്ളൂ, നീ സൽഗുണസമ്പന്നന്മാരായ ഒരു അമ്മായപ്പനും ചിറ്റപ്പനും ഉള്ളതുകൊണ്ട് കാര്യങ്ങൾ വളരെ എളുപ്പമായി മോളെ.
പുരയ്ക്ക് തീ പിടിക്കുമ്പോ വാഴ വെട്ടണോ?
പുരയിലെ തീ കെടുത്തിയിട്ട് ഈ വാഴ വെട്ടു.
പാർവതി.
അയ്യോ.
ഓ, ഈ സ്വർഗത്തിലും കട്ടുറുമ്പോ. ഒരു മിനിറ്റ്. ചെല്ലേ.